നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. നിലമ്പൂരിൽ നടന്ന യോഗം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പോ ഷൗക്കത്താക്ക പറഞ്ഞു, പുതിയ ആളുകൾ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നു. നിങ്ങൾ വളരെ കൃത്യമായി താഴെ തട്ടിൽ നിന്ന് ഓരോ വർഷവും നിങ്ങൾ പുതിയ ഭാരവാഹികളെ കണ്ടെത്തുന്നു, നിയോജകമണ്ഡല ഭാരവാഹികളെ കണ്ടെത്തുന്നു, ജില്ലാ ഭാരവാഹികളെ കണ്ടെത്തുന്നു, സംസ്ഥാന ഭാരവാഹികളെ കണ്ടെത്തുന്നു. വളരെ കൃത്യമായി സംഘടനയെ ചലിപ്പിക്കാൻ അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. എന്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും താഴെ തട്ടിൽ നിന്ന് ജനകീയ സ്വഭാവത്തോടു കൂടി ഒരു സംഘടന മുകളിലേക്ക് വരുമ്പോൾ ആ സംഘടനയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയും. ആ സംഘടനയെ കൃത്യമായി ഉദ്ദീപിപ്പിച്ചുകൊണ്ട്, ആ സംഘടനയെ കൃത്യമായി ഊർജവത്താക്കിക്കൊണ്ട്, കരുത്തുറ്റതാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
മുൻ K P C C general secretary V A Kareem, Nilambur block Congress president Paloli Mehboob, മണ്ഡലം കോൺഗ്രസ് president advocate Sherry George, A Gopinath, V A Latheef, K S S P U സംസ്ഥാന secretary T P Shoukath Ali, Sunny Kurian, P C Thomas, C Ramakrishnan, M C Mathew, Ponnamma teacher എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
Indulgence.
Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.